കോൺഗ്രസ് MLAയുടെ ജയം റദ്ദാക്കി കർണാടക ഹൈക്കോടതി. മാളൂർ MLA KY നഞ്ചേഗൗഡയുടെ തെരഞ്ഞെടുപ്പ് വിജയമാണ് റദ്ദാക്കിയത്. വോട്ടെണ്ണലിൽ തകരാർ സംഭവിച്ചു എന്നായിരുന്നു ഹർജി. KB Sreedharan വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീധരൻ, എന്താണ് ഈ ജയം റദ്ദാക്കാനുള്ള കാരണം?
ഈ കോലാറിൽ നിന്നുള്ള മാലൂർ മണ്ഡലത്തിലെ MLA ആണ് ഈ Nanjegowda. ഏതായാലും ഇദ്ദേഹത്തിന്റെ ജയം 2023-ലെ തെരഞ്ഞെടുപ്പിൽ കേവലം 248 വോട്ടുകൾക്ക് മാത്രമായിരുന്നു. ഇതിൽ വോട്ടെണ്ണലിൽ ക്രമക്കേടുകൾ ഉണ്ടായി, തിരിമറി ഉണ്ടായി എന്നുള്ള ഒരു ഹർജിയാണ് എതിർ സ്ഥാനാർത്ഥിയായിട്ടുള്ള BJP നേതാവായിട്ടുള്ള മഞ്ജുനാഥ ഗൗഡ karantaka ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തത്. ഏതായാലും ഈ ഹർജിക്കൊടുവിൽ വാദം കേട്ട ശേഷമാണ് ഇപ്പോൾ karnataka highcourt ഈ വിഷയത്തിൽ ഒരു തീർപ്പ് കൽപ്പിച്ചിരിക്കുന്നത്. ഈ MLAയുടെ വിജയം അസാധുവാക്കി വീണ്ടും വോട്ടെണ്ണൽ നടത്തണം എന്നിങ്ങനെയുള്ള ആവശ്യമാണ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നിർദ്ദേശമാണ് കോടതി നൽകിയിരിക്കുന്നത്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ കോടതി ഈ വിഷയം പരിഗണിക്കുമ്പോൾ ഈ ബന്ധപ്പെട്ട ഈ കൗണ്ടിംഗ് ബൂത്തിലെ ദൃശ്യങ്ങൾ, വീഡിയോ ദൃശ്യങ്ങളൊന്നും നൽകിയിരുന്നില്ല ബന്ധപ്പെട്ട ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ. അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ മാളൂർ MLAക്ക് നഞ്ചേഗൗഡയ്ക്ക് ആവശ്യമെങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതായാലും കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് അസാധുവാക്കിയുള്ള നടപടി കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നു.